എന്താണ് ഈ പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്നത്? പ്രകൃതിയെ, എന്തിനാണ് ഇത്രയും മനോഹരമായി നീ ഇങ്ങനെ ഉടുത്തൊരുങ്ങി മിനുങ്ങി നിന്നത്? നിന്റെ സൗന്ദര്യത്തിൽ എന്തിനാണ് ഞങ്ങൾ മനം മയങ്ങിയിരുന്നത്? കാടിൻ്റെ വന്യതയും മലയുടെ മനോഹാരിതയും തെളിനീരൊഴുക്കി നിറഞ്ഞൊഴുകിയ നദിയും ഒത്ത നടുവിൽ തലയുയർത്തി നിന്ന ആ വിദ്യാലയവും ചുറ്റും സമാധാനത്തോടെ ജീവിച്ച കുറേയേറെ മനുഷ്യരും. ഇടയ്ക്കിടെ വരുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഞങ്ങൾ മനുഷ്യർ നിന്റെ മനോഹാരിത എത്ര ആസ്വദിച്ചെന്നോ. ഇളം വെയിലിൽ നിനക്ക് പൂണ്ട സ്വർണ്ണ നിറങ്ങളും പേമാരിയിൽ നീ കുളിക്കുന്ന തുള്ളിക്കണങ്ങളും കാറ്റിൽ ആടിയുലയുന്ന നിന്നെ മൂടിപ്പുതച്ച സസ്യാദളങ്ങളുടെ വർണ്ണശോഭയും പുതുമഴയിൽ നിന്നിൽ നിന്നുയർന്ന പുതുമണ്ണിൽ സുഗന്ധവും എത്ര സ്നേഹത്തോടെയാണ് ഞങ്ങൾ നോക്കി നിന്നത്, ആസ്വദിച്ചത്. പേക്കൂത്തായി നീ പൊഴിച്ച നിന്റെ കാലവർഷം ആ ഞങ്ങളെത്തന്നെ നീ. ഇനി എങ്ങോട്ടാണ് ഞങ്ങൾ പോകേണ്ടത്? എവിടെയാണീ ഭൂമിയിൽ നിന്റെ മടിത്തട്ടിൽ ഞങ്ങൾ സുരക്ഷിതർ? പ്രകൃതിയെ, ഭൂമിയെ, ഞങ്ങളെ നിന്നിൽ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.